ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വഴുതനങ്ങ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് വഴുതനങ്ങ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ സ്ക്വയറായിട്ട് കട്ട് ചെയ്യേണ്ടവർക്ക് ആ രീതിയിലും കട്ട് ചെയ്യാം. എന്നിട്ട് നല്ലതായിട്ട് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇളക്കി ഞാനൊരു 10-15 മിനിറ്റ് വെക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ ഉടനെ തന്നെ ചെയ്യുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളത്തിലിട്ട് തന്നെ വെക്കുകയാണെങ്കിൽ, നമ്മളല്ലാതെ ഇപ്പോൾ അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ ഇത് കറുത്തു പോകുമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിലും ഇങ്ങനെ കറുത്തു പോകത്തില്ല. പിന്നെ നമ്മൾ ഇതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെക്കുകയാണ്. ഒരു 15 മിനിറ്റിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഇത് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അതിനകത്തുള്ള വെള്ളമൊക്കെ പോകും. അപ്പോൾ ഒരുപാടങ്ങ് കുഴഞ്ഞു പോകത്തില്ല. ഞാനിപ്പോൾ ഒത്തിരി അങ്ങ് പിഴിഞ്ഞ് കളയുന്നില്ല കേട്ടോ. നല്ലപോലെ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒട്ടും കുഴയാതെ തന്നെ കിട്ടും. പിന്നെ അങ്ങനെ കുഴയുന്നതൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലേ. ഇത് നമുക്കെല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഇഷ്ടമുള്ളവർക്ക് ചെറിയുള്ളി എടുക്കാം. ഇപ്പോൾ ചെറിയുള്ളിയൊക്കെ എടുത്ത് നമ്മളതിൻ്റെ തൊലിയൊക്കെ പോക്കിയെടുക്കാൻ കുറച്ച് സമയം കൂടുതൽ വരുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ സവാള കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു സവാളയൊക്കെ അരിഞ്ഞ് വെക്കണം ഈ സമയത്ത്. ഇനി നമുക്കിത് ചെയ്യാൻ തുടങ്ങാം. ഇതൊക്കെ ചെയ്യുമ്പം നമ്മൾ വെളിച്ചെണ്ണ ചെയ്യുമ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുകയും ചെയ്യുന്നത്. നമ്മൾ നാടൻ ഐറ്റങ്ങളൊക്കെ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിനി ചീൻചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. പിന്നെ എരിവിന് നമുക്ക് പച്ചമുളക് ചേർക്കാം. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റാണ് ഇതിന് മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പച്ചമുളക് ചേർക്കുമ്പോൾ അത് നിങ്ങൾ നോക്കി തന്നെ ചേർക്കണം. ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പം ഞാനൊരു 2.5 ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സവാളയും ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന വഴുതനങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ സമയത്ത് നമുക്കിനി ഉപ്പിട്ട് കൊടുക്കണ്ട. കാരണം നമ്മൾ ആദ്യമേ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടായിരുന്നല്ലോ ഇളക്കി വെച്ചിരുന്നത്. ഇതിലൂടെ ഇളക്കി ഒന്ന് വെന്ത് വന്നതിന് ശേഷം ടേസ്റ്റ് നോക്കുക. ഉപ്പ് അന്നേരം കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. അല്ലാതെ നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോവേ. ഇപ്പം ഞാൻ ഒരു 2-3 മിനിറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വഴുതനങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യുമല്ലോ. എന്നിട്ട് ഒന്ന് ഇളക്കി നോക്കിയപ്പോൾ അത് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പം നമ്മൾ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഒരല്പം ഉപ്പൂടി ഇട്ടിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തുറന്നിരിക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഇത് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് എണ്ണ കുറവാണെങ്കിൽ എണ്ണ ഒഴിച്ച് കുടിക്കുകയും ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞു ആദ്യമേ നമ്മൾ പച്ചമുളക് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. നല്ല എരിവുള്ള പച്ചമുളകൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഞാനീ ചെയ്യുന്നതിൽ കുരുമുളകാണ് മെയിനായിട്ട് വരുന്നത്. അതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ എരിവൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനകത്ത് നമുക്ക് കഴിക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് നല്ലതായിട്ട് അറിയാൻ പറ്റും ആ കുരുമുളകിൻ്റെ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തപ്പോൾ ആദ്യമേ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. കറിവേപ്പിലയൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് നല്ലതായിട്ട് ഇടുവാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പം നമ്മുടെ vazhuthananga mezhukkupuratti ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെയാക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടിയാണ് ഇത്. ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി കാണാം. Okay, bye.